എൻ്റെ പേര് അന്ന. ഞാനും എൻ്റെ ഫാമിലിയും സെയിൻറ്റ് മേരീസ് വള്ളംചിറ ആ, ഇടവക അംഗങ്ങളാണ്. ഞാൻ ഞാൻ കഴിഞ്ഞ ഫോർ ഇയേഴ്സായിട്ട് ബ്രിസ്ബെയിൻ ഓസ്ട്രേലിയയിൽ സെറ്റിൽഡാണ്. ഞാൻ ഫസ്റ്റ് കൃപാസനത്തിനെ പറ്റി അറിയുന്നത് ടു തൗസൻഡ് നയൻറ്റീൻ ആൻഡ് കോവിഡൊക്കെ കഴിഞ്ഞ് ട്വൻറ്റി ട്വൻറ്റി വണ്ണിലാണ് എനിക്ക് ആദ്യമായിട്ട് ഇവിടെ വരാൻ പറ്റിയത്. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരിൽ നിന്ന് സംസാരിക്കാൻ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയത് എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കണക്ക് കൂട്ടുകയാണ്. ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ജനുവരി സെക്കൻഡിനാണ് ഞാൻ ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ലൈഫിൽ കുറച്ച് ആ, കാര്യങ്ങളും അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്ന് ആദ്യം ഉടമ്പടി എടുത്തത്. ഞാൻ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ആ, പത്തൊമ്പത് തൊട്ട് എനിക്ക് കൃപാസനത്തെ പറ്റി അറിയുവാണെങ്കിലും ഞാനിവിടെ ഉടമ്പടി എടുത്തിട്ടില്ല. പക്ഷേ എപ്പോഴും പ്രാർത്ഥിക്കുകയും ക്യാൻഡിൽ ലൈറ്റ് പ്രെയർ റിക്വസ്റ്റ് എടുക്കുകയും എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ എൻ്റെ കർത്താവിൻ്റെ കൃപയാൽ എനിക്ക് കിട്ടിയതാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും ഞാൻ എനിക്കൊരു മെറിറ്റും ഇല്ലാത്ത ഒരാളാണ്. ഞാൻ പണ്ട് തൊട്ടേ പ്രാർത്ഥിക്കും. എനിക്കിപ്പം കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും അത് അത് കർത്താവിൻ്റെ കൃപയാൽ എനിക്ക് കിട്ടിയതാണ്. എനിക്കിവിടെ പറയാനുള്ളത്, ഞാൻ ആദ്യം തന്നെ ഒരു ബൈബിൾ വേഴ്സിൽ സ്റ്റാർട്ട് ചെയ്യാം. Exodus thirty three chapter thirty three verses fifteen to sixteen. If your presence does not go with us, do not send us up from here. How will anyone know that you are pleased with me and with your people unless you go with us? What else will distinguish me and your people from all the other people on the face of the earth? എൻ്റെ ലൈഫിൽ എന്നെ എന്നെ മറ്റുള്ളവരിൽ നിന്നും കർത്താവ് എന്നെ എൻ്റെ കൂടെ വന്ന് എന്നെ ഡിസ്റ്റിങ്വിഷ് ചെയ്തതാണ്. ഞാനിവിടെ ഇവിടെ ഒരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഓസ്ട്രേലിയയിൽ ഒരു അക്കൗണ്ടൻ്റായിട്ട് ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിൽ ലെവൽ ഫോർ ലെവലിൽ ഞാൻ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാനിപ്പോൾ ഒരു നിയോഗം വെച്ചു, മാതാവേ, എനിക്ക് ആ, എനിക്കൊരു കരിയർ പ്രോഗ്രഷന് വേണ്ടിയിട്ട് എനിക്കൊരു മുന്നോട്ടൊരു ഹയർ ലെവൽ ജോലി, പക്ഷെ എനിക്ക് ഗവൺമെൻറ്റിൽ തന്നെ തരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ അവിടെ ഒരു ടെമ്പററി വിസയിലാണ്. ഞാനവിടെ പഠിക്കാൻ പോയപ്പം സ്റ്റേ ബാക്ക് ആയതുകൊണ്ട് ഞാൻ ടെമ്പററി വിസയിലാണ്. എനിക്കിനി ഒരു വർഷത്തെ വിസയും കൂടെ ഉള്ളൂ. ആ ഒരു ടെമ്പററി വിസ കാരണം ഞാനൊരു ടെമ്പററി കോൺട്രാക്റ്റിലാണ്. അപ്പോൾ ആ കോൺട്രാക്റ്റ് എവറി സിക്സ് മന്ത്സ് ഇങ്ങനെ എക്സ്റ്റെൻഡായി എക്സ്റ്റെൻഡായി വരും. അങ്ങനെ ഒരു ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് ആയപ്പം എൻ്റെ അടുത്ത് എൻ്റെ മാനേജർ പറഞ്ഞു, "ആ, നിൻ്റെ കോൺട്രാക്റ്റ് ഇനിയും സെപ്റ്റംബർ വരെ ഞങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അതിന് മുന്നോട്ട് ഇനി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവിടുത്തെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഒരു ചേഞ്ച് വരുന്നതുകൊണ്ട് എല്ലാവരെയും പെർമനൻ്റ് ആക്കണം." അപ്പം ഞാൻ അവിടെ ഓൾറെഡി ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് എൻ്റെ അടുത്ത് അവർ ഞാൻ കയറിയപ്പോഴേ പറഞ്ഞായിരുന്നു ദാറ്റ് ആന, നിനക്ക് നീ ടെമ്പററി വിസയിലായതുകൊണ്ട് നിനക്ക് ഒരിക്കലും പെർമനൻ്റ് ആകാൻ പറ്റത്തില്ല. പക്ഷേ ആ, നിനക്ക് ജോലിയുടെ കാര്യത്തിൽ വറി ചെയ്യേണ്ട, കാരണം നിൻ്റെ കോൺട്രാക്റ്റ് ഇങ്ങനെ മാറിക്കോ എക്സ്റ്റെൻഡ് ആയിക്കൊണ്ടേയിരിക്കും. പക്ഷേ പെട്ടെന്നായിരുന്നു അവരുടെ റൂള് മാറ്റിയത്. ആൻഡ് അതെനിക്ക് ഭയങ്കര ഒരു ഷോക്കായിപ്പോയി. കാരണം ആ, ഇത്രയും നാൾ അവരുടെ അടുത്ത് പറഞ്ഞു നീ ജോലിയെപ്പറ്റി വറി ചെയ്യണ്ട. പെട്ടെന്ന് അവരുടെ അടുത്ത് പറയുന്നു നീ ഒന്നുകൂടെ നീ ഇൻ്റർവ്യൂ പ്രോസസ്സ് അറ്റൻഡ് ചെയ്യണം, എല്ലാവരുടെയും കൂടെ ആപ്ലിക്കേഷൻ ഇട്ട് ആ ആപ്ലിക്കേഷൻ സെലക്റ്റായി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് സെലക്റ്റായി മാത്രമേ നിനക്കിനി ജോലി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്ന്. ഞാൻ ആ സമയം ജവമാല ഞാൻ ഞാൻ ഇന്ന് ഞാൻ ഈ ആഴ്ച ഞാൻ ഈ ഇപ്പം ഞാൻ നാട്ടിൽ വന്നത് രണ്ട് കാര്യത്തിനാണ്. ഒന്ന് ജവമാല റാലി കൂടാനും ഒന്ന് സാക്ഷ്യം പറയാനും. അപ്പം ഞാൻ ഓൾറെഡി ജവമാല റാലി കൂടാൻ വേണ്ടിയിട്ട് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിരിക്കുക. അപ്പം എൻ്റെ മുന്നിൽ ഒരു വഴിയില്ല. പുറത്ത് ജീവിക്കുന്നവർക്കറിയാം നമുക്ക് ഒരുപാട് ബിൽസും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഒരു ജോലി ഇല്ലാത്തൊരു സിറ്റുവേഷൻ ജോലി ഇല്ലാത്തൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ലോണും റെൻറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ ഫലമായി മാതാവ് എനിക്കൊരു ഇൻ്റർവ്യൂ തന്നു. അത് എൻ്റെ ലെവലല്ല, എന്നെക്കാളും ഒരു ഹയർ ലെവലാണ് എനിക്ക് ഇൻ്റർവ്യൂ തന്നത് മാതാവ്. ഞാൻ ഇൻ്റർവ്യൂവിൽ ചെയ്തപ്പോഴാണെങ്കിലും മാതാവിൻ്റെ ഒരു പ്രത്യേക ഇടപെടൽ കാരണം അത് ഓഫ്ലൈൻ മാറ്റി എനിക്ക് ഓൺലൈൻ ഇൻ്റർവ്യൂ ആക്കി. ആൻഡ് അതിലൊരു നല്ല കാര്യം നടന്നതെന്താണെന്ന് വെച്ചാൽ എനിക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ഞാൻ ടീംസിൽ ഇൻ്റർവ്യൂ ചെയ്തു. ഞാൻ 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 ഇതിനു മുന്നേ കുറേ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ദൈവം അനുഗ്രഹിച്ച് എനിക്ക് ഇൻ്റർവ്യൂവിലൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പക്ഷെ ഞാൻ ഇതുപോലെ ഞാൻ എൻ്റെ മെറിറ്റിനെ കംപ്ലീറ്റ്ലി സീറോ ആക്കിയിട്ട് മാതാവിൻ്റെ കൃപയിൽ മാത്രം ഞാൻ അറ്റൻഡ് ചെയ്തൊരു ഇൻ്റർവ്യൂ ആയിരിക്കും ഇത്. കാരണം ഞാൻ എൻ്റെ ലാപ്ടോപ്പിൻ്റെ പുറകിൽ നീലത്തിരി കത്തിച്ചു, ഞാൻ ഉപ്പ് ലാപ്ടോപ്പിൻ്റെ മേളിൽ വെതറി, ഞാൻ വിശുദ്ധ തൈലം എൻ്റെ കയ്യിലും എൻ്റെ നെറ്റിയിലുമൊക്കെ തൂത്ത് ഞാൻ എനിക്ക് എനിക്കതിനുള്ള ഡിഫറൻസ് ഫീൽ ചെയ്യാം. Because ഞാൻ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് നോൺ സ്റ്റോപ്പായിട്ടാണ് ഞാൻ ആൻസേഴ്സ് പറഞ്ഞത്. ഞാൻ അതിൽ ഒരു സ്റ്റോപ്പ് പോലും അല്ലെങ്കിൽ ഒരു പ്രാവശ്യം പോലും ഞാൻ അതിൽ അവർക്ക് എന്നോട് തിരിച്ച് ചോദിക്കാൻ പോലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോലും ഉള്ളൊരു ഓപ്ഷനിറ്റി ഞാൻ കൊടുത്തില്ല. അതുപോലെയാണ് മാധവ് എനിക്ക് ആൻസേഴ്സ് അവിടെ പറഞ്ഞു തന്നത്. എനിവേ ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അപ്പം എൻ്റെ കൂടെ കമ്പീറ്റ് ചെയ്ത ആൾക്കാരെന്ന് പറയുന്നത് ഓൾറെഡി ഞാൻ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തത് ലെവൽ ഫൈവിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ലെവൽ ഫൈവിൽ ഓൾറെഡി ടെമ്പററി ആയിട്ട് ഫൈവ് ഇയേഴ്സൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നവരും എന്നെക്കാളിലും ഒരുപാട് professionally qualified chartered accountant, certified public accountant, C P A അങ്ങനത്തെ അക്രഡിഷനൊക്കെ ഉള്ള ആൾക്കാരാണ് എൻ്റെ കൂടെ ഇൻ്റർവ്യൂവിൽ കമ്പീറ്റ് ചെയ്തത്. അപ്പം ഞാൻ ഇതിലൊക്കെ പ്രാർത്ഥിച്ചു. ഞാൻ രണ്ട് കാര്യമാണ് പ്രാർത്ഥിച്ചത്. ഒന്നാമത് ഞാൻ പ്രാർത്ഥിച്ചത്, മാതാവേ, ഞാൻ കാരണം വേറൊരാളുടെ ജോലി പോകരുത്. കാരണം എനിക്കിവിടെ ഒരു ജോലി കിട്ടിയാൽ എൻ്റെ കൂടെ വർക്ക് ചെയ്ത കൊളീഗിൻ്റെ ജോലി പോകും, because അയാൾ ടെമ്പററി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. രണ്ടാമത് ഞാൻ പ്രാർത്ഥിച്ചത്, മാതാവ്, എനിക്ക് വേണ്ടി ഡിസിഷൻ എടുക്കുന്ന സ്ഥലത്ത് ഞാൻ ഇല്ലാത്തടത്ത് എനിക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കാൻ നീ പോകണം. അങ്ങനെ കുറേ ആഴ്ചകൾ കഴിഞ്ഞു. എല്ലാവർക്കും ആൻസേഴ്സ് കിട്ടി, ആരും സെലക്ട് ആയില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കാൻ തുടങ്ങി, ആന നീ സെലക്ട് ആയോ, നീ സെലക്ട് ആയോ, നീ എന്തെങ്കിലും here back ചെയ്തോ എന്ന്. അപ്പോഴാണ് എനിക്ക് ഒരു ഒരു ഫ്രൈഡേ എൻ്റെ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ നിൻ്റെ പെർഫോമൻസിൽ ഒരുപാട് ഹാപ്പിയാണ്, നീ നന്നായിട്ട് പെർഫോം ചെയ്തു, പക്ഷെ ഞങ്ങൾക്ക് അൺഫോർച്ചുനേറ്റ്ലി നിനക്ക് ആ ജോലി തരാൻ പറ്റത്തില്ല, because നീ ഒരു ടെമ്പററി വിസയിലാണ്, ഇവിടെ റെസിഡൻറ്റ് അല്ലെങ്കിൽ സിറ്റിസൺസിന് മാത്രമേ പെർമനൻ്റ് ആകാൻ പറ്റത്തുള്ളൂ ഗവൺമെൻറ്റിൽ. ഞാനത് കേട്ടപ്പം ഭയങ്കര ഷാറ്റേഡായി, because മാതാവ് എനിക്കൊരു ഒരു വഴി ഒത്ത് ഒരു ഒരു സെറ്റാക്കി തന്നു. പക്ഷേ അതിലും എനിക്കൊരു ഫെയിലിയർ ആയി പോയെന്ന് ഓർത്ത്. അങ്ങനെ ഞാൻ എൻ്റെ മാനേജറിൻ്റെ അടുത്ത് പറഞ്ഞപ്പം അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് റൈറ്റിങ്ങിലൊന്നും കൺഫേം തരാൻ പറ്റത്തില്ല, എനിക്ക് പറയാൻ പറ്റത്തില്ല നിനക്ക് ജോലി ഉണ്ടോ ഇല്ലയോ എന്ന്. Like we can't say anything, like it's it's out of our control, it's out of my control. So ഞാൻ പ്രാർത്ഥിച്ചു, കുറേ പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു ദിവസം എൻ്റെ എൻ്റെ മാനേജർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, and I am so sorry, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നീ വെയിറ്റ് ചെയ്യണം, ആഹ് ഇവരുടെ കമ്മിറ്റിയുടെ ഫൈനൽ റിപ്പോർട്ട് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യണം, മുന്നോട്ട് എന്താ നടക്കാൻ പോകുന്നതെന്ന് എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല, because ഇത് എൻ്റെ എൻ്റെ കയ്യിലുള്ള കാര്യമല്ല. ആൻഡ് അത് കഴിഞ്ഞ് എന്താ ഒരു പത്ത് മിനിറ്റിൽ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ലൈഫിൽ അങ്ങനെ ഒരു ഡിവൈൻ ഇൻ്റർവെൻഷൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. വിതിൻ ടെൻ മിനിറ്റ്സ് എൻ്റെ മാനേജർ എന്നെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, and I am so sorry for whatever I have put you through, for whatever our department has put you through. I want to offer you a permanent level five accountant job with Queensland government. അത് ഞാൻ ഞാൻ കേട്ടപ്പം സത്യം പറഞ്ഞാൽ ഞാനത് വിശ്വസിച്ചില്ല. കാരണം അത് അത് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ അവിടെ already one and half years ആയിട്ട് വർക്ക് ചെയ്യുന്നു. ആം, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് റൂൾ അനുസരിച്ച് മോർ ദാൻ എ ഇയർ ഞാനവിടെ വർക്ക് ചെയ്താൽ എനിക്ക് എൻ്റെ കോൺട്രാക്ട് റിവ്യൂവിന് അയക്കാം, എനിക്ക് പെർമനൻ്റ് ആകാം. പക്ഷെ ഞാൻ ഓൾറെഡി അവരെൻ്റെ അടുത്ത് പറഞ്ഞു നിനക്കാകാൻ പറ്റത്തില്ല, കാരണം നീ ഒരു ടെമ്പററി വിസയിലാണെന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ്ലി അവരെൻ്റെ അടുത്ത് പറയുന്നു that now you have a job, now you have a permanent job. And the thing with permanent job in government is that നമുക്ക് അ- അതൊരു പെർമനൻറ്റ് ജോബ്, ലൈക്ക് ആർക്കും ഒരിക്കലും എന്നെ ആ ജോലി നിറക്കാൻ പറ്റത്തില്ല. അതിൽ ആ ടെൻ മിനിറ്റ്സ് ആ ഒരു ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ എൻ്റെ പേരൻസിനെ വിളിച്ചു പ്രാർത്ഥിച്ചു. ഞാൻ ലൈക്ക് പ്രാർത്ഥിക്കുവാണോ കരയുവാണോ എന്ന് എനിക്കറിയത്തില്ല. I I like ഞാനിപ്പോൾ ലുക്ക് ബാക്ക് ചെയ്യുമ്പം എനിക്കറിയില്ല what what I went through, that emotions what I went through. I എനിക്ക് മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാനല്ലാതെ വേറെ ഒന്നും അറിയത്തില്ല, കാരണം മാതാവിന് മാത്രമേ ഇടപെടാൻ പറ്റത്തുള്ളൂ ആ കാര്യത്തിൽ. അങ്ങനെ എനിക്ക് അവർ നേർച്ച വസ്തുക്കൾ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തപ്പോഴൊക്കെ പ്രാർത്ഥിച്ചായിരുന്നു. ആ, അതുപോലെ തന്നെ ഞാൻ ഓഫീസിൽ പോയപ്പം ആ, വിശുദ്ധ ഉപ്പിട്ട് ഞാൻ ആ സ്ഥലത്തിട്ട് പ്രാർത്ഥിച്ചായിരുന്നു. അങ്ങനെ ബൈബിൾ വായിക്കുമായിരുന്നു, ഞാൻ കണ്ടിന്യൂസ്ലി പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ആ, മനസ്സിപ്പോഴും ആ ഒരു ഷാറ്റേർഡ് ഇതിലാണ്, കാരണം എന്താ നടക്കുന്നതെന്ന് അറിയില്ല. പക്ഷേ പ്രാർത്ഥന വീട്ടില്ല, പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അച്ഛന് ഡെയിലി ബ്രെഡ് കൂടി കൂടിക്കൊണ്ടേയിരുന്നു. എൻ്റെ പേരൻസാണെങ്കിലും എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ സെപ്റ്റംബർ മുപ്പത്തൊന്നാം ഞാൻ സെപ്റ്റംബർ എട്ട് ആ, നോയമ്പിന് ഞാൻ എന്നും ആ, നോയമ്പെടുത്ത് പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ ആ, സെപ്റ്റംബർ എട്ടാം തീയതിക്ക് മുന്നേ എനിക്കൊരു ഗുഡ് ന്യൂസ് തരണം, എനിക്കൊരു ജോലി എങ്ങനെയാണെങ്കിലും തരണമേ. എനിക്ക് പറയാൻ പറ്റൊരു കാര്യം, ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത് ജാനിലാണ്. ഞാൻ ഒരു നയൻ മന്ത്സ് ആയിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ജോലി അന്വേഷിക്കുമായിരുന്നു. ഞാൻ ഓസ്ട്രേലിയയിലെ എല്ലായിടത്തും ഞാൻ ജോലിക്ക് അന്വേഷിച്ചു. ഞാൻ എൻ ആ, ഞാൻ എൻ്റെ എൻ്റെ ലെവലിലുള്ള ജോലി നോക്കി, എന്നെത്താളും താഴെയുള്ള ജോലി നോക്കി. എനിക്ക് നയൻ മന്ത്സ് റിജക്ഷൻ അല്ലാതെ വേറെ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പം നയൻ മന്ത്സ് കഴിഞ്ഞ് മാതാവ് എനിക്ക് തന്ന ഈ ഒരു അനുഗ്രഹം അത് എ- എനിക്കെങ്ങനെയാണ് പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിയത്തില്ല.
സോ യെസ്, സെപ്റ്റംബർ എട്ടാം തീയതി നോയമ്പിന് ഞാൻ ആ, നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്കൊരു ഗുഡ് ന്യൂസ് തരണമേ. ആ, അങ്ങനെ സെപ്റ്റംബർ എട്ടാം തീയതിക്ക് മുന്നേ അവരെനിക്ക് കോൺഫർമേഷൻ ഇമെയിൽ റൈറ്റിംഗ് തന്നു that you are permanently appointed. എനിക്ക് ആദ്യം ഫോൺ കോളിലാണ് പറഞ്ഞത്, ഇതെനിക്ക് റൈറ്റിങ്ങിൽ തന്നു, you are permanently appointed. ഇപ്പം നിൻ്റെ ക്രിമിനൽ ഹിസ്റ്ററി ചെക്കും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അങ്ങനെ സെപ്റ്റംബർ മുപ്പത്തൊന്നാം തീയതി വരെ എൻ്റെ കോൺട്രാക്റ്റ്, ആ കോൺട്രാക്റ്റ് തീരുന്നതിന് ടെൻ ഡേയ്സ് മുന്നേ, സോ സെപ്റ്റംബർ നയൻറ്റീൻത്തിന് എൻ്റെ കയ്യിൽ എൻ്റെ ഒഫീഷ്യൽ കോൺട്രാക്റ്റ് എൻ്റെ കയ്യിൽ കിട്ടി. ആൻഡ് നയൻറ്റീൻ തൊട്ട് ഞാൻ ഒഫീഷ്യലി ഹയർ ഡ്യൂട്ടിയിലോട്ട് ചാർജ് എടുത്തു. ആഹ് ഇതല്ലാതെ മാതാവ് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. പക്ഷേ ച- സമയ ചുരുക്കം കാരണം ഞാനത് ഇൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ആഹ് എനിക്ക് ആഹ് പ്രേക്ഷിത വേല എന്ന് പറയുന്നത്, ആഹ് ഞാൻ ആഹ് അന്ന് ജനുവരിയിൽ ഇവിടുന്ന് പോയപ്പം ഞാൻ പത്രം വായിച്ചായിരുന്നു. ആ പത്രമൊക്കെ ഞാൻ എന്നെക്കൊണ്ട് കഴിയാവുന്നവർക്ക് ഞാൻ കൊടുത്തു, എന്നെക്കൊണ്ട് കഴിയാവുന്നവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു. ആഹ് അതുപോലെ തന്നെ ആഹ് ഞാൻ കൂടുതലും ട്രൈ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ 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 ഇന്നർ സർക്കിളുള്ള ആൾക്കാർ, ലൈക്ക് ഇപ്പോൾ എൻ്റെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അവർ ക്രിസ്ത്യൻസ് ആണ്, പക്ഷേ അവർ കാത്തലിക്സ് ആണ്. പക്ഷേ ആ ഒരു വിശ്വാസം, ലൈഫിൽ ഓരോ പ്രശ്നം വരുമ്പം വിശ്വാസം ഓരോ കുറയുമല്ലോ. പക്ഷെ ഞാൻ I try to make them understand the way of way of God and how God works and how how pray works. And അതുപോലെ തന്നെ ഞാൻ എൻ്റെ സിസ്റ്ററിനെയും ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് പ്രാർത്ഥനയിലും പ്രാർത്ഥനയിലോട്ട് ലീഡ് ചെയ്യാനും. ആക്ട് ഓഫ് മേഴ്സി എന്ന് പറയുമ്പം ഞാൻ ആദ്യം ആദ്യം ഇവിടെ ആ, പറയാൻ പറ്റും പേരിന് മാത്രം ഫൈനാൻഷ്യലി സപ്പോ ഫൈനാൻഷ്യലി ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്നതായിരുന്നു. കാരണം പിന്നെ അച്ഛൻ എപ്പോഴും ധ്യാനത്തിൽ പറയും നമ്മൾ വിശേഷ വിദ്യ എന്താ ചെയ്യുന്നത്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ പറയുമ്പോൾ എനിക്കത് ഒരുപാട് സ്ട്രൈക്ക് ചെയ്ത് തന്നെ. ഞാൻ ഞാൻ ചെയ്യുന്നത് ഭയങ്കര ബെയർ മിനിമം ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ ജസ്റ്റ് ഫ്യൂ ക്ലിക്സിൽ നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാം, ആ, അത് ആർക്ക് വേണമെങ്കിലും പറ്റും സത്യം പറഞ്ഞാൽ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഞാൻ ഓസ്ട്രേലിയ എന്നൊരു കൺട്രി എന്ന് പറയുമ്പോൾ നമുക്കങ്ങനെ ആ, ആൾക്കാർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ ആൾക്കാരെ ഹോസ്പിറ്റലിൽ പോയി വിസിറ്റ് ചെയ്യാനോ അങ്ങനത്തെ ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉള്ളതാണ്. അപ്പം അങ്ങനെ ഇവിടെ ഞാനിവിടെ ഒരു ഓസ്ട്രേലിയൻ കപ്പിൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത് കേട്ടു. ആൻഡ് അവർ അവർ പറഞ്ഞതാണ് അവർ ഫുഡ് ബാങ്കിൽ ഫുഡ് കൊടുക്കുന്ന കാര്യം. അങ്ങനെ ഞാനത് കേട്ടപ്പോൾ എനിക്കിതൊരു ഐഡിയ കിട്ടി. അപ്പം ഞാനിങ്ങനെ അതിനെപ്പറ്റി റീസേർച്ച് ചെയ്തപ്പം ഏഹ് ഞാൻ അവരുടെ വെബ്സൈറ്റിൽ പോയപ്പോൾ ഞാൻ ഓർത്തു ഫുഡ് ബാങ്കിൽ ഫുഡ് കൊടുക്കുന്നതിനെക്കാട്ടിലും നല്ലതല്ലേ എനിക്ക് ഒരു നാലഞ്ച് മണിക്കൂർ എനിക്ക് വോളണ്ടിയറിങ് ചെയ്ത് എനിക്ക് കർത്താവിന് വേണ്ടി ആ സമയം ചെലവഴിക്കാൻ പറ്റുവാണെങ്കിൽ അതായിരിക്കും ഏഹ് എനിക്ക് കുറച്ചുകൂടെ ഫുൾഫിൽമെൻറ്റ്, അല്ലെങ്കിൽ എനിക്ക് ഉടമ്പടി ജീവിതം കുറച്ചുകൂടെ ഫുൾഫിൽമെൻറ്റോടു കൂടി നടത്താൻ പറ്റുന്നൊരു കാര്യം. അങ്ങനെ ഞാൻ ആ, ഞാൻ ഉടമ്പടിയിൽ വളരെ ലേറ്റായിട്ടാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ആ, എൻ്റെ ഒരു നിയോഗം എന്ന് വെച്ചാൽ എനിക്ക് ലൈഫ് ലോങ് എനിക്ക് ഉടമ്പടിയിൽ നിൽക്കണം എന്നുള്ളതാണ്. എൻ്റെ സ്പിരിച്വൽ ഗ്രോത്ത് എന്ന് പറയുന്നത് ഞാൻ പണ്ട് തൊട്ടേ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. പണ്ട് തൊട്ടേ ഞാൻ കൊന്ത ചൊല്ലും, കുർബാനയ്ക്ക് പോകും, എൻ്റെ സ്കൂളിലാണെങ്കിലും like I been very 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 involved in the spiritual life. And ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഞാൻ സീറോ എന്ന് തുടങ്ങിയത് ഒരാളാണ്. ഞാൻ ഇവിടെ നിന്ന് എനിക്ക് മാർക്കാണെങ്കിലും ജോലിയാണെങ്കിലും എനിക്ക് എന്തൊക്കെ കിട്ടിയിട്ടുണ്ടോ അതെൻ്റെ കർത്താവിൻ്റെ കൃപയാലാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും പ്രാർത്ഥനയെ മറന്നു ഈ കർത്താവിനെ മറന്നു ജീവിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. Because ഞാൻ ഓർത്തു ഇതിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പക്ഷെ ഉടമ്പടിയിൽ ജീവിച്ച് കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇതൊന്നും ഒരു റെസ്ട്രിക്ഷൻസ് അല്ല. സത്യം പറഞ്ഞാൽ ട്രൂ ക്രിസ്ത്യൻ ലൈഫ് അല്ലെങ്കിൽ Christian way of life, that is what ഉടമ്പടി is. It's not asking you to be anything extraordinary. It's just asking you to lead what God asks. And it's just a simple thing. If you look at it, it's a very, very simple thing. പക്ഷേ അത് നമ്മളത് അതിനെ ആ ഒരു രീതിയിൽ കാണണം. അത് മനസ്സിലാക്കി ചെയ്യുവാണെങ്കിൽ അത് നമ്മളിൽ നിന്ന് ഒരുപാട് ഡിമാൻഡ് ചെയ്യുന്നില്ല. It's just like you know be close to God, pray and do what God would do and how He wants you to lead your life. അതുപോലെ തന്നെ ആ, ഞാനിപ്പം ബൈബിൾ വായിക്കും അരമണിക്കൂർ, പേഴ്സണൽ പ്രെയർ, കൊന്ത ചെല്ലും, അച്ഛൻ്റെ ധ്യാനം മുടക്കാതെ കാണും. ആ, അതുപോലെ തന്നെ ഡെയിലി ബ്ലെസ്സിങ്സ് ഞാൻ every day without any break ഞാനത് കൂടും. സ്പിരിച്വലി വേറൊരു ആ, വലിയൊരു മാറ്റം എന്ന് പറയാൻ പറയുന്നത്, ആ, എനിക്ക് പണ്ട് കൃപാസ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ എനിക്ക് റെവലേഷൻ ബുക്ക് റെവലേഷൻ ബുക്ക് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം എനിക്ക് ഈ എൻഡ് ഓഫ് ടൈംസ് അല്ലെങ്കിൽ ജീസസിൻ്റെ സെക്കൻഡ് കമ്മിങ് എന്നൊക്കെ ഓർക്കുമ്പം എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു ആങ്സൈറ്റി ആയിരുന്നു. അപ്പം ഞാനതൊരിക്കലും വായിച്ചിട്ടില്ല. ഞാൻ ബുക്ക് ബൈബിൾ വായിക്കും, പക്ഷേ ആ ചാപ്റ്റർ ഞാൻ ഒരിക്കലും വായിച്ചിട്ടില്ല. ഉടമ്പടി എടുത്തിട്ട് ഞാൻ ആ ഞാൻ ആ ചാപ്റ്റർ വായിച്ചു. And ഇന്ന് ഞാൻ when I look back, എനിക്ക് ആ, ഞാൻ എനിക്ക് ഞാൻ ഇപ്പോൾ അത് ഭയക്കുന്ന ഒരു സംഭവമല്ല. കാരണം now I am living the holy life that God wants me to be. So I have nothing to be afraid of. I'm rather happy thinking about it. And ഞാൻ ഒരിക്കലും ഇറ്റേണൽ ലൈഫ്, നിത്യജീവനെ പറ്റി ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. പക്ഷെ ഞാനിപ്പോൾ അതിനെപ്പറ്റി ചിന്തിക്കും. ഞാൻ കർത്താവ് എന്നിൽ നിന്ന് എന്താണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് എന്ത് രീതിയിലുള്ള ലൈഫാണ് എന്നെ ലീഡ് ചെയ്യുന്നത്, അതാണ് ഞാനിപ്പം കൂടുതൽ ട്രൈ ചെയ്യുന്നത്. ഞാൻ I am absolutely not perfect. I make a lot of mistakes. I am I'm I'm nowhere near hundred percent, but I can say that I'm trying. I'm trying every single day, trying to be a better person. അതുപോലെ തന്നെ ഞാൻ പണ്ട് ഞാൻ എൻ്റെ എൻ്റെ വേർഡ്സ് അല്ലെങ്കിൽ ആക്ഷൻസ് ഞാൻ ഭയങ്കര മൈൻഡ്ഫുൾ ആയിരുന്നു. ഓ, ഞാനിപ്പം വേറൊരാളെ ഹേർട്ട് ചെയ്തു, എൻ്റെ എൻ്റെ വേർഡ്സ് ഞാനങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ വേർഡ്സ് അല്ലെങ്കിൽ എൻ്റെ ആക്ഷൻസ് എൻ്റെ ദൈവത്തിനെ ഹേർട്ട് ചെയ്തോ എന്നതാണ്. എൻ്റെ കർത്താവ് ഏഹ്, ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും, അതുപോലെ തന്നെ എന്നെ ഈ ഒരു ലൈഫിലോട്ട് ലീഡ് ചെയ്തതും എനിക്ക് കൃപാസന അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുന്നത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. ഞാൻ ഞാൻ ജിമ്മിലൊക്കെ പോകുമ്പം ഞാൻ പാട്ട് കേൾക്കാറില്ല, ഞാൻ സാക്ഷ്യങ്ങളാണ് കേൾക്കാറുള്ളത്. അച്ഛൻ്റെ ധ്യാനം അല്ലെങ്കിൽ ഡെയിലി ബ്രെഡ്, അങ്ങനെ ആ, ഇങ്ങനത്തെ കാര്യങ്ങളാണ് കേൾക്കുന്നത്. അപ്പം ഞാൻ എപ്- ഞാനിങ്ങനെ ആഗ്രഹിക്കും, മാതാവ് എനിക്കിങ്ങനെ ഒന്ന് വന്ന് സാക്ഷ്യം പറയാനുള്ളൊരു കൃപ തരണേന്ന്. അപ്പം this is the, I'm, I'm literally living my dream right now by, by standing here and talking to everybody and proclaiming my faith. And so I'm, I'm thank you so much, Mother Mary. Thank you so much, Jesus. Thank you so much.
പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തി മൂന്ന് പതിനഞ്ച് പതിനാറ് തിരുവചനങ്ങൾ. മോശ പറഞ്ഞു, അങ്ങ് ഞങ്ങളോട് കൂടെ വരികയില്ലെങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കരുത്. അങ്ങ് പോരുന്നില്ലെങ്കിൽ അങ്ങ് എന്നിലും അങ്ങയുടെ ജനത്തിലും സംപ്രീതനാണെന്ന് എങ്ങനെ വെളിപ്പെടും? അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള എല്ലാ ജനതകളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കും. അന്ന ഡോൾഫി ജേക്കബ് എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ നിർണായക ദിവസങ്ങളിൽ തന്നെ സ്വാധീനിച്ച വചനവാക്യം ഇതെന്ന് നമ്മളോട് പങ്കുവച്ചു. പ്രിയമുള്ളവരെ, ഭൗതികമായ നേട്ടങ്ങൾ ലഭിക്കുന്നതിനപ്പുറം ഉറപ്പുള്ളൊരു കാഴ്ചപ്പാടും ദൈവസ്നേഹത്തിൻ്റെ ബോധ്യങ്ങളും നമുക്ക് ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. നമുക്ക് ഒരു ആവശ്യം കഴിയുമ്പോൾ പത്ത് ആവശ്യങ്ങൾ നമ്മൾ തേടി വന്നുകൊണ്ടിരിക്കും. ഒരു പ്രാർത്ഥന ഇത് ലഭിച്ചുവെന്ന് നാം പറയുന്ന നിമിഷം പത്തെണ്ണം പുതിയത് പറയുവാൻ നമുക്കിങ്ങനെ മുൻപിലേക്ക് തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കും. എന്നാൽ നമുക്ക് ദൈവസ്നേഹത്തോടെ ദൈവത്തെ തിരിച്ചറിഞ്ഞ് സ്നേഹിക്കുവാനും അമ്മ മാതാവിലും ഈശോയിലും ശരണപ്പെട്ട് ജീവിക്കുവാനുമുള്ള ഒരു ട്രാക്കിലേക്ക് നമ്മൾ വന്നെത്തിയാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ആകുലതകൾക്ക് അവസാനമുണ്ടാവും, പരാതികൾക്ക് കുറവുണ്ടാകും, മറ്റുള്ളവരോടുള്ള ഇടപെടലുകൾക്ക് എപ്പോഴും ഒരു ദൈവസ്നേഹം സൂക്ഷിക്കുന്നവരായി നമ്മൾ മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഉടമ്പടി ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് എൻ്റെ ദൈവത്തെ സ്വന്തമാക്കുവാൻ, എൻ്റെ അമ്മയോടൊപ്പം ഞാൻ സഞ്ചരിക്കുന്ന നിത്യജീവനിലേക്ക് വേണ്ടി ഞാൻ സഞ്ചരിക്കുന്ന ഈ ലോകത്തിൻ്റെ വഴിയാണെന്ന് തിരിച്ചറിയുമ്പോൾ ഇത് ആനന്ദമുള്ളതാണ്, അനുഗ്രഹമുള്ളതാണ്, അനുസരണയിലേക്ക് നമ്മളെ കൊണ്ടുവരുന്നതാണ്. അതോടൊപ്പം അനുത അനുതാപത്തോടെ ദൈവത്തിന് പ്രിയമുള്ളവരായി ഓരോ ദിവസവും ജീവിക്കുവാൻ നമ്മളെ ശക്തിപ്പെടുത്തുന്നതാണ്. ഒരു ദിവസം ഉണരുമ്പോൾ മുതൽ ഉറങ്ങുന്നത് വരെയും എൻ്റെ ആത്മാവ് എൻ്റെ ഈശോയ്ക്ക് സ്വന്തമെന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ജീവിതത്തിൻ്റെ പേരാണ് ഉടമ്പടി. നമ്മൾ അലസമായി അലക്ഷ്യമായി ഫോക്കസ് ഇല്ലാതെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉടമ്പടി നമ്മളെ കൃത്യമായി ഈശോയ്ക്ക് സ്വന്തമായി ഈശോയെ കണ്ടുകൊണ്ട് അമ്മ മാതാവിൻ്റെ സ്നേഹം അനുഭവിച്ചുകൊണ്ട് അമ്മ മാതാവ് ഓരോ നിമിഷവും ഇടപെടുന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തെ കുറേ കൂടി ഭാരമില്ലാതെ ഒരു തൂവൽ ഈ കാറ്റിലിങ്ങനെ പറന്നു നടക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ഒരു സ്നേഹത്തിൽ നമ്മളിങ്ങനെ പാറിപ്പറന്ന് നടക്കുന്നവരായി ജീവിതത്തെ കൊടുക്കുവാനാവും. നിത്യതയിലേക്ക് ഉടമ്പടി ജീവിതം ഇന്നത്തെ കാലത്ത് അനിവാര്യമാണ്, സംശയം വേണ്ട. കാരണം അത് നമ്മുടെ ആത്മാവിനെ ഓരോ നിമിഷവും ദൈവത്തിന് സ്വന്തമാക്കുന്ന വിധം സൂക്ഷിച്ചു കൊണ്ടിരിക്കും, ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കും, ദൈവ ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഈ മകൾക്ക് ലഭിച്ച ഒരു വലിയ ഉദ്യോഗത്തിന്, ജീവിതത്തിൻ്റെ എല്ലാ സുരക്ഷിതത്വത്തിനും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ വേണ്ടി മകൾക്ക് ലഭിച്ച നല്ല ബോധ്യങ്ങൾക്കും അതിൻ്റെ സന്മനസ്സിനും ഒപ്പം അമ്മ മാതാവിൽ ശരണപ്പെട്ട് ജീവിക്കുവാനും ഈ സാക്ഷ്യം പറയുവാനും അമ്മയുടെ ജപമാല റാലിയിൽ പങ്കുചേരുവാനും വേണ്ടി മാത്രം മകൾ ഓസ്ട്രേലിയയിൽ നിന്നും ഇവിടം വരെ എത്തിച്ചേർന്നു എന്ന് ലോകത്തോട് വെളിപ്പെടുത്തുമ്പോൾ എത്ര കണ്ട് അമ്മ മകളുടെ ഹൃദയത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാകുന്നു ഏറ്റവും ആണ്. ഇതിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.